ദിവസങ്ങൾക്കകം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന അഭ്യൂഹം ശക്തമായതോടെ രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണും കാതും നിലമ്പൂരിലേക്ക്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ട മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമാക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം സിറ്റിംഗ് സീറ്റ് അതാത് മുന്നണികൾ നിലനിർത്തുകയായിരുന്നു. എതിരാളികളുടെ മണ്ഡലത്തിൽ അവരെ മലർത്തിയടിക്കാൻ ലഭിക്കുന്ന അവസരമായാണ് UDF നിലമ്പൂരിനെ കാണുന്നത്. UDF നേടുന്ന വിജയം PV അൻവറിന്റെ നേട്ടമായി കൂടി വിലയിരുത്തപ്പെടുമെന്നതിനാൽ CPM-നും ഇത് അഭിമാന പോരാട്ടമാണ്. മാസങ്ങൾക്ക് മുൻപ് കരിമ്പനകളുടെ നാടായ പാലക്കാട് തിളച്ചുമറിഞ്ഞ തെരഞ്ഞെടുപ്പ് ചൂട് തേക്കുകളുടെ മണ്ണായ നിലമ്പൂരിനെ ചുട്ടുപൊള്ളിക്കുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനവും നിർമ്മാണ ഉദ്ഘാടനവുമായി ദിവസങ്ങളായി മണ്ഡലത്തിൽ മന്ത്രിമാരുടെ പടയാണ്. congress സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ മുൻപിൽ സ്വാഭാവികമായും KPCC general secretary Aryadan ഷൗക്കത്താണ്. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ എന്നീ നിലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷൗക്കത്തിന് ഭരണരംഗത്തെ പരിചയം മുതൽക്കൂട്ടാണ്. ഷൗക്കത്ത് നഗരസഭാ അധ്യക്ഷനായിരിക്കെ നിലമ്പൂർ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഉറപ്പാക്കിയ ജ്യോതിർഗമയ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക്, മുഹമ്മദ് അബ്ദുർ റഹ്മാൻ ട്രസ്റ്റ് എന്നിവയുടെ ചെയർമാൻ തുടങ്ങിയ പദവികൾ ഷൗക്കത്തിന് മുൻതൂക്കം നൽകുന്നുമുണ്ട്. ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ മുനിസിപ്പാലിറ്റി അധ്യക്ഷനുമായിരുന്ന കാലഘട്ടം നിലമ്പൂരിനെ ലോക ശ്രദ്ധയിൽ തന്നെ കൊണ്ടുവന്നിരുന്നു. നിലമ്പൂർ പഞ്ചായത്തിലെ 60 വയസ്സിന് താഴെയുള്ള മുഴുവൻ മനുഷ്യരെയും സാക്ഷരതയിലേക്കും നാലാം ക്ലാസ് തുല്യതയിലേക്കും നയിച്ച ജ്യോതിർഗമയ പദ്ധതിയും നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിന്റെ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് ഇംഗ്ലീഷുകാരെ കൊണ്ടുവന്നതും ഷൗക്കത്തിനെ ശ്രദ്ധേയനാക്കിയിരുന്നു. നിലമ്പൂരിനെ സ്ത്രീധനരഹിത നാടാക്കാൻ നടത്തിയ മുന്നേറ്റങ്ങൾ, ഭവനരഹിതർക്ക് ഒരൊറ്റ വർഷം കൊണ്ട് 865 വീടുകൾ പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകിയ 1000 വീട് പദ്ധതി, താലൂക്ക് ആശുപത്രിയുടെ വൻ വികസനം, ഡയാലിസിസ് കേന്ദ്രം, നിലമ്പൂരിന്റെ ബസ് സ്റ്റാൻഡ്, ആദിവാസി ഊരുകളിലെ കുട്ടികളുടെ പട്ടിണി മാറ്റി അവരെ മികച്ച വിദ്യാഭ്യാസത്തിലേക്കും ജോലികളിലേക്കും എത്തിച്ച ഒപ്പത്തിനൊപ്പം പദ്ധതി, PSC പരിശീലനം എന്ന കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന നിലമ്പൂരുകാർക്കിടയിലേക്ക് സർക്കാർ ജോലി എന്ന സ്വപ്നം എത്തിച്ച കമ്മ്യൂണിറ്റി കോളേജ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികളാണ് aryadan shoukath നിലമ്പൂരിൽ നടപ്പാക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസം അതിജീവനത്തിന്റെ ആയുധമാണെന്ന് ഒരു ജനതയെ ബോധ്യപ്പെടുത്തിയ നേതാവാണ് ഷൗക്കത്ത്. മലബാറിലെ congress പ്രവർത്തകരുടെ വികാരമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനായ aryadan shoukath എല്ലാവർക്കും സ്വീകാര്യനാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ DCC പ്രസിഡന്റുമാരിൽ ഒരാളായ VS ജോയിയും സീറ്റിനായി ശ്രമിക്കുന്നുണ്ട്. ഒരേ സമയം VS ജോയിക്ക് അനുകൂലവും പ്രതികൂലവുമാക്കുന്ന ഘടകവും പ്രായം തന്നെയാണ്. ഷൗക്കത്തും ജോയിയും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നോൺ പ്ലേയിങ് ക്യാപ്റ്റനാകാൻ PV Anwar ഉണ്ടെന്നതും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നു. മത്സരം UDF-ഉം LDF-ഉം തമ്മിലാണെങ്കിലും വിജയം ഏറ്റവും അനിവാര്യം PV അൻവറിനാണ്. രാഷ്ട്രീയ പ്രസക്തി നിലനിർത്താനും UDF പ്രവേശനത്തിനും അൻവറിന് UDF-ന്റെ വിജയമല്ലാതെ മറ്റൊന്നില്ല. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം CPM-ന്റെ ചിഹ്നത്തിൽ MLA ഉണ്ടായിട്ടില്ലാത്ത മണ്ഡലമാണ് നിലമ്പൂർ. CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ VM Shoukath, DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer, വഴിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്.